അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികളെ, ഈ സ്ഥലം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. കഴിഞ്ഞ ആഴ്ച നമ്മളൊരു പ്രവാസിയുടെ വീട് എട്ടര ലക്ഷം ഉറുപ്പ്യക്ക് ഇതാ ഈ ഭാഗത്ത് നിന്നിട്ടാണ് നമുക്ക് സ്ഥലം കാണിച്ചു തന്നത്. ഈ അവിടെ നമ്മൾ എട്ടര ലക്ഷം ഉറുപ്പ്യക്ക് ഇവിടെ വീട് കച്ചവടം കഴിഞ്ഞു. അപ്പോൾ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് നമുക്കൊരു നാല് സെൻറ്റ് സ്ഥലം വന്നിട്ടുണ്ട് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ഉറുപ്പ്യക്ക്. അത് എട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. രണ്ട് നാല് സെൻറ്റ് വേണമെങ്കിൽ അങ്ങനെ തരാം, എട്ട് സെൻറ്റ് ഒന്നിച്ച് വേണമെങ്കിൽ അങ്ങനെ തരാം. ഒരു സെൻറ്റിന് അറുപതിനായിരം ഉറുപ്പ്യ. അപ്പോൾ നാല് സെൻറ്റ് എടുക്കുമ്പോൾ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ഉറുപ്പ്യ. അപ്പോൾ ഇവിടെ നമുക്ക് എന്താ വെച്ചാൽ ഒരുപാട് ബിസിനസ് നടത്തുന്ന സ്ഥലമാണ്. ഈ ബസ് റൂട്ടിൽ നിന്ന് ആകെയുള്ള ദൂരം മുന്നൂറ് മീറ്ററാണ്. അപ്പോൾ എട്ട് സെൻറ്റ് ഒന്നിച്ച് വേണോ നിങ്ങൾക്ക് തരാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണം നിങ്ങൾ കേട്ടോ. ഇവിടെ ഓഡിറ്റോറിയമാണ്, അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇത് മണ്ണൂരാണ്, പാലക്കാട് ജില്ലയിൽ മണ്ണൂർ അമ്പലപ്പാറ റോഡിലാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാൻ രണ്ട് മൂന്ന് ഭാഗത്ത് കൂടെ അതിലേക്കുള്ള വഴിയുണ്ട് കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ ഒരിക്കൽ കൂടി നിങ്ങളോട് അറിയിക്കുകയാണ്, ഇൻഷാ അല്ലാഹ് നമുക്കത് പോയി കാണാൻ കണ്ടതിന് ശേഷം മറ്റു കാര്യം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ, ഇതാണ് മണ്ണൂർ അമ്പലപ്പാറ ഒറ്റപ്പാലത്തേക്കുള്ള ബസ് റൂട്ട്. ഇതാണ് കൊട്ടക്കുന്ന്, മണ്ണൂർ കൊട്ടക്കുന്ന് പറഞ്ഞ സ്ഥലമാണ്. ആ കാണുന്ന സ്ഥലം സെൻറ്റർ. ആ സെൻറ്റർ ആ ബസ് കാണിച്ചു കാണിച്ചു കൊടുക്കുക, സ്കൂൾ ബസ് തന്നെ കാണിച്ചു കൊടുക്കുക. അതാണ് ഇവിടുത്തെ സെൻറ്റർ, കടകൾ, റൂമുകൾ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് സൗകര്യങ്ങൾ, പള്ളി മാറ, ഈ വീടുകളുടെ ഇടയിൽ കൂടെ ഈ സെൻറ്ററിൽ നിന്നാണ് നമുക്ക് പോകേണ്ട റോഡ്. ഈ റോഡൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എന്താണെന്നറിയോ? നേരെ അങ്ങോട്ട് പോയിക്കോളി, ഇന്നെ വിളിച്ചൊന്നും വേണ്ട. കാരണം ഇന്നെ വിളിച്ചാൽ നിങ്ങൾക്ക് ലേശം ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് നേരെ പോയിക്കോളി. ഇതാ ഈ റോഡിന് ഒരു നൂറ്റമ്പത് മീറ്റർ പോയിക്കോളി. ഇനി അപ്പുറത്ത് കൂടെ വേറെ റോഡുണ്ട്, അതിനും കാണിച്ചു തരാം. പിന്നെ അവിടെ എന്തൊക്കെ ഒരു ഹോസ്പിറ്റലൊക്കെ വരുന്നുണ്ട് ഞാൻ പറയണ കേട്ടോ, അത് നിങ്ങൾ അന്വേഷിച്ചോളിയില്ലേ. ഞാൻ അപ്പോൾ വീട്ടിലൊക്കെ ചെന്നപ്പോൾ ആയുർവേദ ഹോസ്പിറ്റൽ എന്തൊക്കെ വരുന്നുണ്ടായിരുന്നു, തൊട്ടത് അത് അളവ് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അത് എനിക്കറിയില്ല, നിങ്ങളൊന്ന് അന്വേഷിച്ചോളി. പിന്നെ ഞാൻ പറഞ്ഞു കേട്ട വിവരമേ ഉള്ളൂ. കാരണം ഡോക്ടർമാർ എന്നോട് പറഞ്ഞിട്ടില്ല ഞങ്ങളുടെ ഹോസ്പിറ്റൽ തുടങ്ങേണ്ടതെന്നുള്ളത്. അവിടെ അവിടെ അയൽവാസികൾ പറഞ്ഞതാണ്. അപ്പോൾ അതൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഒന്നങ്ങോട്ട് പോവുക. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ആ കാണുന്നതാണ് മെയിൻ റോഡ്, ബസ് റൂട്ട്. അവിടുന്ന് ഇങ്ങോട്ടൊരു നൂറ് മീറ്റർ, അവിടെ നൂറ് മീറ്റർ കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ടൊരു നൂറ്റി അമ്പത് മീറ്ററും ഈ വീടുകളുടെ ഇടയിൽ കൂടെ കേട്ടോ. ഇങ്ങനെ ഈ റോഡിനാണ് പോകുന്നുണ്ട്. പിന്നെ വേറെ അപ്പുറത്ത് കൂടെ റോഡ് വരുന്നുണ്ട്. രണ്ട് മൂന്ന് വഴികൾ ഇതിലേക്കുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കവിടെ പോവുക. അപ്പോൾ ഇതാണ് ഹബീബിങ്ങളെ നമ്മുടെ റോഡ് കണ്ടില്ലേ. ഇവിടുന്ന് പറഞ്ഞാൽ കൊട്ടക്കുന്ന് സെൻറ്ററിൽ നിന്ന് നമുക്കൊരു മുന്നൂറ് മീറ്റർ ഉള്ളത്, മുന്നൂറ് മീറ്റർ പള്ളി, മദ്രസ സൗകര്യങ്ങൾ, എല്ലാ സൗകര്യങ്ങളും, അമ്പലത്തിൻ്റെ സൗകര്യം എല്ലാം ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് കുറച്ച് ദിവസം മുമ്പേ ഓർമ്മ ഉണ്ടായിരിക്കും, ഈ മണ്ണൂർ പാലക്കാട് ജില്ലയിൽ മത്തിരിപ്പാലടുത്ത് മണ്ണൂർ നമ്മൾ എട്ടര ലക്ഷം രൂപയുടെ ഒരു പ്രവാസിയുടെ വീടിട്ടിട്ട് നമ്മൾ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് വിറ്റതിൻ്റെ തൊട്ടടുത്താണ്, നക്ഷത്ര ഓഡിറ്റോറിയത്തിൻ്റെ തൊട്ടടുത്താണ്, കൊട്ടക്കുന്ന് സെൻറ്ററിൻ്റെ തൊട്ടടുത്താണ് ഈ പ്ലോട്ട്. എട്ട് സെൻറ്റ് സ്ഥലമാണ് ഇവിടെ കൊടുക്കാനുള്ളത് കേട്ടാ. ഇതാ എട്ട് സെൻറ്റ് സ്ഥലം ഇതാ ഇങ്ങനെ കൊടുക്കാനുള്ളത്. ഈ എട്ട് സെൻറ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ നമുക്ക് നാല് സെൻറ്റ് സ്ഥലം നിങ്ങൾക്ക് തരും. നാല് സെൻറ്റ് വേണ്ടവർക്ക് നാല് സെൻറ്റ് സ്ഥലം, നാലാറ് ഇരുപത്തിനാല്, രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ഉറുപ്പ്യക്ക് കേട്ടോ. സാധാരണക്കാർ പാവപ്പെട്ടവന് വീട് വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തരുന്നത് കേട്ടോ. കാരണം ചെറിയ റേറ്റിൽ, കാരണം എല്ലാ സൗകര്യമുണ്ട്, വാഹനം വരാനുള്ള സൗകര്യമുണ്ട്, കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ അടുത്തൊക്കെ വീടുകളുണ്ട്. അവിടെ അപ്പുറത്തുള്ള ഫ്ലോട്ടൊക്കെ എൺപത് ഉറുപ്പ്യക്ക് കച്ചവടം കഴിഞ്ഞ ഫ്ലോട്ടിലാണ് അവിടെ കൊടിമരം പോലെ ഒരു അത് വെച്ചിട്ടുണ്ട്. കുട്ടികൾ പന്തലിക്കുന്ന ഗ്രൗണ്ട് എന്താ എന്തുകൊണ്ടുണ്ട് കേട്ടോ.
അപ്പോൾ അവിടെ കൊടുത്തത് അത് എൺപതിനായിരം ഉറുപ്പ്യക്കാണ് സെന്റിന് കൊടുത്തത്. പക്ഷേ ഇതെന്താ ഇങ്ങനെ കൊടുക്കണമെന്ന് ചോദിച്ചാൽ ക്യാഷിന് അത്രയും അർജന്റ് ആവശ്യമായതുകൊണ്ടാണ്. മാത്രമല്ല ഒരാഴ്ച കൊണ്ട് പൈസ കൊടുക്കുന്നവർക്ക് മാത്രമേ ഇതുള്ളൂ കേട്ടോ. കാരണം കൂടുതൽ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇത് അർജന്റായിട്ട് വന്നിട്ട് വീഡിയോ എടുത്താണ് ഞാൻ. ഒരാഴ്ചയുടെ ഉള്ളിൽ പൈസ അർജന്റാണ്, എമർജൻസിയാണ്. അപ്പം നിങ്ങൾ ചോദിക്കുക എന്താണ് എമർജൻസി? ഇത് പല എമർജൻസി പലർക്കും പല രൂപത്തിൽ വരും കേട്ടോ. അപ്പോൾ ആ ചോദ്യങ്ങളൊന്നും വേണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ നാല് സെന്റ് നമ്മളിതാ ഇവിടുന്ന് ഇങ്ങനെ മുറിച്ചിങ്ങനെ തരും നിങ്ങൾക്ക്. എങ്ങനെ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ഉറുപ്പ്യക്കിൻ്റെ ഹബീബിങ്ങളെ. ഇതിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ പ്രവാസിയുടെ വീട് എട്ടര ലക്ഷം ഉറുപ്പ്യക്ക് വിറ്റിട്ട് എട്ടര ലക്ഷം രൂപയ്ക്ക് തന്നെ വിൽക്കാൻ സാധിച്ചു നമുക്ക്. അപ്പോൾ ഇതൊന്നും നെഗോഷ്യബിൾ ഉള്ള റേറ്റ് അല്ല കേട്ടോ, ഇതൊക്കെ സാധാരണ റേറ്റ്. കാരണം ഫൈനൽ റേറ്റ്, ഇതിൻ്റെ ഉദ്ദേശം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം അല്ലേ? ഞാൻ ഈ നിൽക്കുന്ന സ്ഥലമാണ് എട്ട് സെൻറ്റ്. അതിൽ നാല് നാല് സെൻറ്റ് വേണമെങ്കിൽ അങ്ങനെ തരും. അപ്പോൾ നാല് സെൻറ്റിനാണ് നമ്മൾ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ഉറുപ്പ്യ പറയുന്നത്. അല്ല മൊത്തത്തിൽ എട്ട് സെൻറ്റ് വേണോ? അങ്ങനെയും തരാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളോട് പറയുള്ളത്, ഈ എട്ട് സെൻറ്റിന് നമുക്ക് രണ്ട് സൈഡ് കൂടെ റോഡ് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ ഉള്ളിലേക്കുള്ള റോഡ് വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് സൈഡ് റോഡ് വരുന്നുണ്ട് എട്ട് സെൻറ്റ് ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ കേട്ടോ. അതും കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. ഏ ആ മൂന്ന് സൈഡ് വരുന്നുണ്ട് അല്ലേ? ആ സൗകര്യങ്ങൾ ഏറെയാണല്ലോ. അപ്പോൾ വാഹനത്തിന് വേണ്ട സൗകര്യം അത് നന്നാല് സെൻറ്റ് കൊടുക്കാൻ പറയണത്. അപ്പോൾ റോഡ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്, നിറയെ വീടുകളുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട് കണ്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നിങ്ങളോട് പറയാനുള്ളത് പാലക്കാട് ജില്ലയിലാണ്. നമ്മുടെ പത്തിരിപ്പാല കഴിഞ്ഞിട്ട് മണ്ണൂർ കൊട്ടക്കുന്ന്, മണ്ണൂർ സെൻറ്ററിൽ നിന്ന് കൊട്ടക്കുന്ന് കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ കോങ്ങാട് റോഡ് സൗകര്യങ്ങൾ. ഹബീബിങ്ങളോട് പറയാനുള്ളത്, ഇതിൽ നമുക്ക് ഇനി ഒരു മൂന്ന് ഫ്ലോട്ട് അർജൻറ്റായി കൊടുക്കാനുള്ളതുണ്ട് കേട്ടോ. പക്ഷേ അതിലേറ്റവും ഇപ്പം നമ്മൾ പറയുന്ന ഫ്ലോട്ട് ഇതാണ്. അതായത് ഇങ്ങനെ റോഡ്, ഇങ്ങനെ റോഡ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ രണ്ട് സൈഡ് റോഡുണ്ട്. ഇത് വ്യക്തമായി കാണിച്ചു തരുന്നത് എന്തിനാണെന്നറിയോ? വ്യക്തമായി കാണിച്ചു തരുന്നത് നിങ്ങൾ കാണണം. മാത്രമല്ല ഇനി നിങ്ങൾക്ക് ഇതല്ല, ഇതിൻ്റെ അപ്പുറത്ത് വേറെ ഫ്ലോട്ട് വേണമെങ്കിലുണ്ട്, പക്ഷേ അപ്പോൾ റേറ്റ് കൂടും. ഈ റേ ഫ്ലോട്ടാണ് ഇപ്പോൾ നമ്മൾ അർജൻറ്റായിട്ട് വിൽക്കുന്നത്. ഇതിനാണ് പൈസ കുറവ്. പൈസ കുറവല്ല, എൺപത് റുപ്യ മാർക്കറ്റിലുള്ളത് നിങ്ങൾക്ക് തരുന്ന അറുപത് റുപ്യക്കാണ്. അത് മനസ്സിലാക്കണം. ബസ് റൂട്ടിൽ നിന്ന് ആകെ ദൂരം വരുന്നത് മുന്നൂറ് മീറ്റർ. അതുപോലെ തന്നെ ഇവിടെ നക്ഷത്ര ഓഡിറ്റോറിയം ഇവിടെ അടുത്ത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പ്രവാസിയുടെ വീടിട്ട് ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് എനിക്ക് വിൽക്കാൻ സാധിച്ചു. ഫൈനൽ റേറ്റ് എട്ടര ലക്ഷം റുപ്യ കിട്ടി, എട്ടര ലക്ഷം റുപ്യക്ക് വിറ്റു. ഈ ചെറിയ ചെറിയ തന്നെ നമുക്ക് നെഗോഷ്യബിൾ ഇല്ല. പ്രിയപ്പെട്ട ഹബീബിങ്ങളോടും കാര്യം പറഞ്ഞത് ഇതൊക്കെ അർജൻറ്റ് ആവശ്യങ്ങൾക്കാണ്. ആവശ്യം എന്താണെന്നുള്ളത് നിങ്ങൾ ആരും ചോദിക്കരുത്. കാരണം എന്താ പറയുക, അത് പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ ഈ ഭൂമി നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ധൈര്യമായിട്ട് വീട് വെക്കാൻ അനുയോജ്യമായ സ്ഥലം. കാരണം കടകൾ, കമ്പോളങ്ങൾ തുടങ്ങി, ഓഡിറ്റോറിയം തുടങ്ങി, ബസ് റൂട്ട് തുടങ്ങി, എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്. ഇത് മണ്ണൂർ കൊട്ടക്കുന്നാണ്. കാരണം പ്രത്യേകിച്ച് എൻ്റെ പ്രവാസികൾ ആരെങ്കിലും ചാനൽ കാണുമെങ്കിൽ മണ്ണൂർ കൊട്ടക്കുന്ന് എവിടെ എന്നുള്ളത് പ്രവാസികൾ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. അവിടെ നിന്ന് മുന്നൂറ് മീറ്റർ പോയിട്ട് എന്ത് വില കൊടുക്കണമെന്നും അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. അപ്പോൾ അവർ പറയും ഒരു ഉറുപ്പ്യ വരും എന്നുള്ളത്. ഒന്നുമില്ലെങ്കിൽ എൺപത് ഉറുപ്പ്യ കൂടെ കച്ചവടം കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ അറുപത് ഉറുപ്പ്യക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്കെച്ചൊക്കെ കാണിച്ചു തരുന്നത് ഇതിനാണ്. അപ്പോൾ ഈ എട്ട് സെൻറ്റ് താല്പര്യപ്പെടുന്ന ഹബീബിയങ്ങളുണ്ടെങ്കിൽ ധൈര്യമായിട്ട്, ഇത് പൈസക്ക് അർജൻറ്റ് ആയതുകൊണ്ടാണ് ഒന്നാം തീയതിയുടെ ഉള്ളിൽ പൈസ തരുന്നവർക്ക് ഇത് ഈ പ്രോപ്പർട്ടി ഉള്ളൂ. അതും കൂടി വ്യക്തമാക്കുകയാണ്.
കേട്ടോ. ഒന്നാം തീയതിയോടുള്ള പൈസ കിട്ടണം, അത്രയ്ക്കും അർജ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, വേറെ കാര്യം പറയാനുള്ളത്, നമ്മൾ നാലാ നാലാം തീയതി ഡിസംബർ നാലാം തീയതി നമ്മുടെ സിയാറത്തിൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഏർവാടി, മുത്തിപ്പേട്ട, നാഗൂർ തുടങ്ങി പതിനേഴ് സ്ഥലങ്ങളിലേക്ക് നമ്മൾ നാലാം തീയതി മുതൽ പിന്നെ ബസ്സിൽ പാക്കേജ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാ ആദ്യത്തെ യാത്രയാണ് നമ്മൾ ഡിസംബർ നാല് ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് bismi real estate ചെർപ്പുളശ്ശേരിയിൽ നിന്നുള്ള ഓഫീസിൽ നിന്ന് പുറപ്പെടുന്നതായിരിക്കും ബസ്. അതുപോലെ തന്നെ എല്ലാ മാസവും ആദ്യത്തെ ബുധനാഴ്ച, ഇംഗ്ലീഷ് മാസത്തെ ആദ്യത്തെ ബുധനാഴ്ച നമ്മൾ ഇൻഷാ അള്ളാ പോവും. അതിന് നിങ്ങളുടെ സഹായം വേണം, സഹകരണം വേണം, സപ്പോർട്ട് വേണം. ഇതുവരെ ഉണ്ടായ മാതിരി നിങ്ങൾ തന്നെയാണ് നമ്മളെ ഇത്രയും നല്ലൊരു ലെവലിലേക്ക് എത്തിച്ചത്. എൻ്റെ ചാനൽ കാണുന്ന എൻ്റെ ഹബീബിങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കണം. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലിക്കും മയസ്സലാമ മയസ്സലാമ.